അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂൻ അതിൽ വിശ്വാസിയുടെ വിജയത്തെ നമസ്കാരത്തിലെ ഭക്തിയുമായിട്ടാണ് ആദ്യമായി കൂട്ടിച്ചേർത്തത് അല്ലേ? സുബ്ഹാനല്ലാഹ്. ആ വചനം ഓർക്കുമ്പോൾ നമ്മളെപ്പോഴും നമസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അങ്ങനെയാണ് ആ അധ്യായം തുടങ്ങുന്നത് തന്നെ അല്ലേ? തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അവർ അവരുടെ നമസ്കാരങ്ങളിൽ ഖുശൂഉള്ളവരാണ്. അപ്പോൾ നമസ്കാരം എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ ജീവിതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരാളുടെ നിസ്കാരം ശരിയായാൽ അവന്റെ എല്ലാ കാര്യങ്ങളും ശരിയായി, നിസ്കാരം ശരിയായിട്ടില്ലെങ്കിലോ ഒന്നും ശരിയാവൂല അല്ലേ? അപ്പം അതേപോലെ തന്നെ ഇവിടെ വിജയത്തെ അല്ലാഹു തആല നിസ്കാരമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഒരു വിശ്വാസിയുടെ അല്ലെ വിജയത്തെ അത് നിസ്കാരത്തിന്റെ ആ ഒരു ഭക്തിയുമായിട്ടാണ് കണക്ഷൻ. അപ്പോൾ ആർക്കാണോ നിസ്കാരത്തിലെ ഭയഭക്തി നഷ്ടമായത് അവനൊരിക്കലും വിജയികളിൽപ്പെട്ടവനാവുകയില്ല എന്നാ പറയുന്നത്. അപ്പോൾ ഖുശൂഓടുകൂടി നല്ല ഭയഭക്തിയോടുകൂടി നമ്മൾ നമസ്കാരങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും കഠിന പരിശ്രമം നടത്തുക. അതുപോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആ ഒരു സൂക്ഷ്മത പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം ലഭിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.